നമസ്കാരം, signature builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ പ്രാവച്ചമ്പലത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാറി മച്ചേൽ എന്ന് പറയുന്ന മെയിൻ റോഡിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ആ കാണുന്ന വീട്. ഏകദേശം നാല് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളായ ഒരു റേറ്റാണ്. നമുക്കിന്ന് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. മെയിൻ റോഡിൽ നിന്ന് അൻപത് മീറ്റർ മാത്രമുള്ള ഒരു വീട്ടിൽ വില്ലയിലേക്കുള്ള എൻട്രൻസാണ് ഈ റോഡ്. വീട്ടിൻ്റെ എൻട്രൻസിന് നൽകിയിരിക്കുന്നത് മനോഹരമായ ഒരു പതിനാറടിയുടെ സ്ലൈഡിംഗ് ഗേറ്റും ഒരു വിക്കറ്റ് ഗേറ്റുമാണ്. വിശാലമായ ഒരു മുറ്റം, ഇൻ്റർലോക്ക് ഇട്ട മനോഹരമായ ഒരു മുറ്റം നൽകിയിട്ടുണ്ട്. ഈ മുറ്റത്ത് തന്നെയാണ് മെയിൻ വാട്ടർ സോഴ്സായ കിണർ ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ ഒരു വുഡിൻ്റെ ഒരു പാറ്റേണിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഡിസൈൻ എലിവേഷൻ മുഴുവൻ ടെക്സ്ചർ വർക്ക് കൊണ്ട് മനോഹരമായാണ് ചെയ്തിട്ടുള്ളത്. വളരെ കളർഫുള്ളായ ഒരു തീമാണ് ഈ വീടിൻ്റെ ഒരു മുഴുവൻ ആംബിയൻസിന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ മനോഹരമായ സിറ്റ് ഔട്ട്. അത്യാവശ്യം മനോഹരമായ ഒരു രീതിയിൽ ക്രമീകരിച്ച ലപ്പോത്ര ടൈൽ ഉൾപ്പെടുത്തിയ ഒരു ടൈലൊക്കെ കൊണ്ട് മനോഹരമാക്കിയ ഒരു സിറ്റ് ഔട്ടാണ് ഇതിന് നൽകിയിരിക്കുന്നത്. പ്ലാവിൽ തീർത്ത മനോഹരമായ ഒരു ഡബിൾ ഡോറാണ് ഈ വീടിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ഡോറ് തുറന്ന് അകത്ത് കയറി കഴിഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിങ് ഏരിയയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നേരെയും ഹാളും ഒരു കോർണറിലായിട്ട് സ്പേഷ്യസ് ആയ രീതിയിൽ ക്രമീകരിച്ച ഒരു ലിവിങ് ഏരിയയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിവിടെ ഇരിക്കാനായിട്ടൊരു ചെറിയ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വുഡിലും ഡബ്ല്യു സി പാനലിലും ഒരുക്കിയ മനോഹരമായ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ എത്ര വലിയ ടി വിയും നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ലിവിങ്ങിൽ നിന്ന് മാറി മനോഹരമായ ഒരു ഹാള് ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിനെല്ലാം വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഫോൾ സീലിങ്ങിൻ്റെ വർക്കും ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ലിവിങ്ങിൻ്റെ ഒരു പാർട്ടായിട്ട് മനോഹരമായ ഒരു വർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോർണറിലായിട്ട് നമുക്കിവിടെ വാഷ് ഏരിയ, ടേബിൾ ടോപ്പായിട്ടുള്ള ഒരു വാഷ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പാർട്ടീഷൻ്റെ പുറകിലായിട്ടാണ് നമുക്ക് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഒരു എട്ട് ചെയറൊക്കെ ഇടാൻ കഴിയുന്ന ഒരു ടേബിൾ നമുക്ക് ഇവിടെ ഇടുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സമീപത്തായിട്ട് മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച ഒരു ഓപ്പൺ കിച്ചണാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസ് നമുക്ക് മുകളിലും താഴെയുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ടോപ്പാണ് ഗ്രാനൈറ്റ് നൽകിയിട്ടുള്ളത്.
ലൈറ്റ് ബ്ലൂ അതിൻ്റെ ഒരു കളർ കോംബോയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഫോൾ സീലിംഗ് എല്ലാം നൽകിയിട്ടുണ്ട്. അത്യാവശ്യം പവർ പ്ലഗും എല്ലാം ഉൾപ്പെടുത്തി സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഈ വീടിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അറ്റാച്ചായി ക്രമീകരിച്ച ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇൻറ്റീരിയറിൻ്റെയും കളർ പാറ്റേണിൻ്റെയും എല്ലാം വ്യത്യസ്തമായ ഒരു രീതിയാണ് ഈ റൂമിന് അവലംബിച്ചിരിക്കുന്നത്. മനോഹരമായ വുഡിൽ തീർത്ത കബോർഡ്സാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയ ഡ്രസ്സിംഗ് ടേബിൾ പ്രത്യേകം ഇതിന് നൽകിയിട്ടുണ്ട്. സ്പേഷ്യസായ ഒരു ഡബിൾ കോട്ടൊക്കെ ഇടാൻ കഴിയുന്ന രീതിയിൽ ക്രമീകരിച്ച ഒരു ബെഡ്റൂമായിട്ടാണ് ഈ റൂം നൽകിയിട്ടുള്ളത്. മനോഹരമായ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെയും നമുക്ക് വുഡിൽ തീർത്ത മനോഹരമായ കബോർഡ്സും ഡ്രസ്സിംഗ് ടേബിളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള വീടുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പൂർണ്ണമായും വുഡിൽ തന്നെയാണ് ഈ അലമാരയെല്ലാം തീർത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസായ ഒരു കോട്ട് നമുക്കിവിടെ ഇടാനായിട്ട് സാധിക്കും. മനോഹരമായ ടെക്സ്ചറിൻ്റെയൊക്കെ റോയൽ പ്ലേയുടെയൊക്കെ വർക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറ്റാച്ചായി തന്നെയാണ് ഈ റൂം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ മിക്സറും ബ്രാൻഡഡ് ഫിറ്റിങ്സ് എല്ലാം നൽകിയ ഒരു ബാത്റൂമും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീടിൻ്റെ ഈ റൂമും ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളതെന്ന് നേരത്തെ പറഞ്ഞു. ഇതിൽ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. പത്ത് ഇൻറ്റു പത്താണ് ഈ റൂമിൻ്റെ വലിപ്പം. കബോർഡ്സ് ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു സാമാന്യം വലിപ്പമുള്ളൊരു കോട്ട് ഇടാൻ കഴിയുന്ന രീതിയിൽ ടെക്സ്ചർ പുട്ടിയൊക്കെ ഉപയോഗിച്ച് വളരെ മനോഹരമായി ചുവരൊക്കെ ക്രമീകരിച്ച ഇൻറ്റീരിയറിൻ്റെയും ലൈറ്റിങ്ങിൻ്റെയൊക്കെ പ്രാധാന്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അറ്റാച്ച് ബാത്റൂം ഉൾപ്പെടെ നൽകിക്കൊണ്ട് തന്നെയാണ് ഈ റൂമും നൽകിയിട്ടുള്ളത്. ഒരു ഹൈലൈറ്റ് കൂടിയുണ്ട്. ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാൽക്കണി നമ്മൾ ഈ വീട്ടിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വീടിൻ്റെ ടെറസിലായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് സമയം ചെലവഴിക്കാനായിട്ട് ഈ സ്ഥലം ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ടെറാക്കോട്ട ജാളിയൊക്കെ ഉൾപ്പെടുത്തി വളരെ അയൺ ട്യൂബും ഗ്ലാസും ഒക്കെ ഉൾപ്പെടുത്തി നിർമ്മിച്ച മനോഹരമായ ഒരു ഓപ്പൺ ബാൽക്കണിയായിട്ടാണ് ഈ ഏരിയ കൂടി ഈ വീടിന് നൽകിയിട്ടുള്ളത്.